മിനിമോളെ, സുഖാണോ രാധ?
രാവിലെ തുടങ്ങിയത് ആന്റിയെ കാണണമെന്ന് പറഞ്ഞ് ബഹളം.
ഞാനിന്ന് ആന്റിയുടെ ഗസ്റ്റ് ചെയ്ത് വന്നിരിക്കുക. അതെയോ? ഇന്ന് രാത്രി മോള് വീട്ടിൽ പോകണ്ട, നാളെ രാവിലെ ആന്റി വീട്ടിൽ കൊണ്ടാക്കാം. മമ്മി, ഞാനിന്നിവിടെ കിടക്കട്ടെ? ഡാഡിയോട് ചോദിക്കും. ഡാഡി.
ആ ബീച്ചിൽ പോയി എന്നിട്ട് ആലോചിക്കാം.
നല്ല ഡാഡി. ഓ വരൂ ഡാഡി, നമുക്ക് ബീച്ചിൽ പോവാം. ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരാം. രാധയുടെ പഴയ ദുഃഖഭാവം ഒക്കെ ഒന്ന് മാറിയിട്ടുണ്ടല്ലേ?
നമുക്ക് ബീച്ചിൽ ടാക്സി പോവാം. സ്കൂട്ടർ വിളിക്കട്ടെ, പോകുമ്പോൾ.
ബലൂൺ.
ആ എന്തോ നീ വാ, അവിടെ വരും.
ബലൂൺ. മിനി, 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 അവിടെ നിൽക്കാൻ. ബലൂൺ. മിനി, അവിടെ നിൽക്കാനാ പറഞ്ഞത്. അവിടെ നിൽക്കാൻ. ആര് മേടിക്കും പറഞ്ഞ കേട്ടില്ലേ? ഒരു ബലൂൺ. എത്ര പ്രാവശ്യം നിനക്ക് ബലൂൺ വാങ്ങിച്ചെന്നാ എല്ലാം പൊട്ടിച്ചു കളഞ്ഞാ പിന്നെയും ബലൂൺ വേണം അല്ലേ? ഞങ്ങൾ പൊയ്ക്കോ, നമുക്ക് പിന്നീട് വാങ്ങിക്കാം. പറഞ്ഞു കേൾക്കത്തില്ല അല്ലേ? മിനി, വരാനാ പറഞ്ഞത്. അവളൊരു ചാദ്യം കണ്ടില്ലേ? മിനിമോളെ, നല്ല കുട്ടിയല്ലേ, ആന്റിയുടെ കൂടെ വാ.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ.
പാലാഴിപ്പാൽ കോരി സിന്ദൂരപ്പൂ തൂകി പൊൻകുഴലൂതുന്ന തെന്നും തെന്നൽ. പാലാഴിപ്പാൽ കോരി സിന്ദൂരപ്പൂ തൂകി പൊൻകുഴലൂതുന്ന തെന്നും തെന്നൽ. മിനിമോൾ തൻ സഖിയാവാൻ കിളിമകളെ കളമൊഴിയേ മാറിവില്ലൂഞ്ഞാലിൽ ആടി നീ വാവാ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. ലല്ലല്ല ലല്ല ലല്ലല്ല ലല്ല ലാ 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 ലാ. നിന്നെപ്പോൽ താഴത്ത് തത്തമ്മ കുഞ്ഞെന്ന് കൊഞ്ഞനം കാട്ടുന്ന എന്നെ നോക്കി. നിന്നെപ്പോൽ താഴത്ത് തത്തമ്മ കുഞ്ഞെന്ന് കൊഞ്ഞനം കാട്ടുന്ന എന്നെ നോക്കി. മിനിമോൾ തൻ ചിരി കാണാൻ കിളിമകളെ നിറലയമേ നിന്നോമൽ പൊൻതുവൽ ഒന്നു നീ താത്താ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ.
ഡാഡി, ഞാനിന്ന് ആന്റിയുടെ കൂടെ ഇവിടെ കിടന്നോട്ടെ?
ഇവിടെ കിടക്കുന്നത് കൊള്ളാം. എന്തെങ്കിലും കുസൃതി കാണിച്ച് ബഹളം വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ കാണാം.
ഡാഡിക്കും മമ്മിക്കും ഗുഡ് നൈറ്റ്.
ആ
ആ, രാവിലെ തന്നെ വരണം കേട്ടോ. ഞാൻ രാവിലെ കൊണ്ടുവന്നാക്കാം ചേച്ചി.
ആ രാവിലെ കൊണ്ടുവന്ന ഉടനെ.
ടാറ്റാ. ടാറ്റാ. രാവിലെ കിട്ടിയപ്പോ പിന്നെ അവൾക്ക് നമ്മളെ വേണ്ട അല്ലേ?
എത്ര ദിവസമായി ഞാനൊരു പടം കാണുമെന്ന് പറയുന്നു. അജന്തയിൽ നല്ലൊരു പടം ഓടുന്നുണ്ട്.
നേരം കിട്ടണ്ടേ മോളെ? ബാങ്ക് വിട്ട് കഴിഞ്ഞാൽ വേണമെന്ന് കാമുകനെ തെരഞ്ഞു നടക്കും. അത് കഴിഞ്ഞ് വരുമ്പോ ലേറ്റാവും. പിന്നെ എവിടാ സമയം? ആ വേണങ്ങല്ലേ മോളെ. ദേ ഇന്ന് വേണമെങ്കിൽ സെക്കൻഡ് ഷോയ്ക്ക് പോയേക്കാം. മിനിമോളില്ലല്ലോ വാടിട്ടേ.
രവിയേട്ടന്റെ ഇഷ്ടം.
ഇനി നിന്റെ ആഗ്രഹം നടന്നില്ലെന്ന് വേണ്ട, സെക്കൻഡ് ഷോയ്ക്ക് പോയേക്കാം. ഓക്കെ,
தீபாவளி நாம் பாடலாம்.
வானெங்கும் தங்க விண்மீன்கள் விழிமை மூட சூரியன் வந்து கடல் குளித்தேரும் நேரம்.
നടന്നു മോളടിച്ചോണ്ടിരിക്കുമ്പോ ആലോചിക്കണം പടത്തിറങ്ങി.
வானெங்கும் தங்க விண்மீன்கள் விழிமை மூட சூரியன் வந்து கடல் குடி சேரும் நேரம்.
வானில் ஒரு
தீபாவளி நாம் பாடலாம்.
ഞാനൊന്ന് ടോയ്ലറ്റിൽ പോയിട്ട് വരാം.
റാസ്കൽ, പോക്കത്തരം കാണിക്കുന്നു. ചേട്ടാ, ഇവന്മാര് കുറെ നേരമായി ഉപദ്രവിക്കുന്നു.
പെണ്ണുങ്ങളെ സിനിമ കാണാൻ സമ്മതിക്കില്ലല്ലേ?